ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഞ്ഞാറമൂട് കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഗൈസ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കമന്റിന് റിപ്ലൈ തരാനുണ്ട്. റീസെന്റ് ആയിട്ട് വന്ന രണ്ട് കമന്റാണ്, റിപ്ലൈ തരാതെ ഇരിക്കാൻ പറ്റില്ല. കമന്റ് ചെയ്യാന്ന് വായിക്കാം. തന്നേടാ പരമ ചെറ്റേ, നിന്റെ വ്ലോഗ് കാണുന്നുണ്ട്, വെറുപ്പാണ്, സത്യം പറയാല്ല, നിർത്തി പോയിക്കോ. ഏതോ ഒരു മുഹമ്മദാണ് കമന്റ് ഇട്ടേക്കുന്നത്. എന്റെ വ്ലോഗ് കാണുന്നത് അദ്ദേഹത്തിന് വെറുപ്പാണെന്നാണ് മുഹമ്മദ് പറയുന്നത്. എടാ പന്ന പരനാറി ചെറ്റേ, എടാ നിനക്ക് എന്റെ വ്ലോഗ് കാണാൻ താല്പര്യമില്ല, നീ കാണണ്ട. നീ നിന്റെ യൂട്യൂബ് എടുക്കുക, അതിനകത്ത് the don't recommend this channel എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അങ്ങ് പോയാൽ മതി. ഓക്കെ, നിന്റെ വീട്ടിൽ നിന്റെ തലമണ്ടയ്ക്ക് രണ്ട് കിണ്ട് കിണ്ടിയിട്ട് ഇരുന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ല. സീരിയസ്ലി ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് എന്റെ വീഡിയോ കാണുമ്പോൾ അല്ലെ എന്റെ ഫേസ് കാണുമ്പോൾ വെറുപ്പാണെന്ന് തോന്നുന്നവർക്ക് കാണണ്ട, അത്രേ ഉള്ളൂ. ഒരു കമന്റും കൂടെ ഉണ്ട്. ഇവന്റെ ഇരിപ്പും ആക്ഷനും ഒക്കെ കണ്ട ഈ കേസ് ഫുള്ള് ഇവന് അറിയാവുന്ന പോലെയാണല്ലോ. ഞാൻ അതിൻ്റെ ഇടയിൽ റിപ്ലൈ കൊടുത്തായിരുന്നു. എന്താണെങ്കിലും ഈ കേസിനെ പറ്റി നിന്നേക്കാൾ വിവരം എനിക്കുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇട്ട ആ കാസർഗോഡ് നാൽപ്പത്തിരണ്ടുകാരൻ്റെയും പതിനഞ്ചുകാരിയുടെയും മരണമുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വീഡിയോ അടി വന്ന കമന്റാണിത്. സോ അതിന്റെ അടി പിന്നെയും കമന്റ് ഇട്ടേക്കുന്നത്, പിന്നെ പോലീസിനെ നീ സഹായിച്ച നീ കൂടുത്ത ഒക്കെ കണ്ട് പിടിക്ക് അൽ ഇൻഫ്ലുവൻ നീ കൂടുതലൊക്കെ കണ്ടുപിടിക്ക് അൽ ഇൻഫ്ലുവൻസർ, അങ്ങനെ എന്തോ ആണ്. എന്റെ പൊന്നു മോനെ, നിനക്ക് അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. പോലീസിന് സഹായം വേണമെന്ന് പറയാൻ നമ്മൾ സഹായിക്കും. ഞാൻ അത്ര വലിയ കഴിവുള്ള വ്യക്തിയാണെന്നും പറയുന്നില്ല. എന്നാൽ പോലും എന്റെ യൂട്യൂബ് കരിയറിൽ വന്ന എനിക്കൊരു എക്സ്പീരിയൻസ് പറയാം. നമ്മൾ ഹേമ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പല പ്രമുഖന്മാരെയും പോലീസ് പൊക്കിയത് നിങ്ങൾ കണ്ടതാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ട്രിവാൻഡ്രം നാർക്കോട്ടിക് സെല്ലിൽ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. തമാശ പറഞ്ഞല്ല, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്ത് എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്പർ എടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ത്രൂ എന്റെ വീട്ടിൽ വിളിച്ച് എന്റെ വീട്ടിൽ വിളിച്ച് എന്റെ നമ്പർ മേടിച്ച് അവർക്ക് കൊടുത്തിട്ട് അവർ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്തതാണ്. അതാ പറഞ്ഞ പോലീസിന് ആവശ്യം വന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ലീഡ്സ് അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ വന്നിരുന്ന് ഈ മാതിരി കൊണയൊന്നും അടിക്കാൻ നിൽക്കല്ലേ, മനസ്സിലായോ? ഞാൻ എന്റെ വീഡിയോയ്ക്ക് വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു ഞാൻ പറയുന്നൊന്നുമില്ല. നിങ്ങൾ കാണുന്ന പോലുള്ള ന്യൂസ് തന്നെയാണ് ഞാനും കാണുന്നത്. ആ ന്യൂസ് എല്ലാം കുത്തിയിരുന്ന് കണ്ട് അതൊന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ ഒബ്സർവേഷൻസും എന്റെ നിഗമനങ്ങളുമാണ് ഞാൻ എന്റെ വീഡിയോയിലൂടെ പറയുന്നത്. അല്ലാതെ ആ കേസ് സോൾവ് ചെയ്യാൻ പാകത്തിനുള്ള തെളിവുകളാണെന്നൊന്നും ഞാൻ എന്റെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാറില്ല. എന്റെ കാഴ്ചപ്പാടുകൾ പറയാൻ വെച്ചേക്കുന്ന ചാനലാണിത്. അന്നേരം എനിക്ക് വല്ലവന്റെ കാഴ്ചപ്പാട് പറയാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. ഈ രണ്ട് കമന്റിന് ഒന്ന് റിപ്ലൈ തരണമെന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. വെഞ്ഞാറമ്മൂട് അഞ്ചുപേരെ കൊന്ന അഫാന്റെ കേസാണ്. ഇതിനകത്ത് കൂടുതലൊന്നുമില്ല, ഈ കേസിന്റെ ഒരു കേസ് സ്റ്റഡി മാത്രമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് അഫാന്റെ രണ്ടാം ഘട്ട തെളിവെടുപ്പായിരുന്നു. തെളിവെടുപ്പ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ മൊഴി രേഖപ്പെടുത്തുമായിരുന്നു. ഈ മൊഴി രേഖപ്പെടുത്തുന്നതിനിടയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ വെച്ചുതരാം. അഫാന്റെ സംസാരം നിങ്ങളൊന്ന് കാണണം. അതിനകത്ത് അഞ്ചു പേരെ കൊന്ന ഒരു വ്യക്തി വളരെ കാഷ്വലായിട്ട് നിന്ന് പോലീസിന്റെ അടുത്ത് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. വീഡിയോ വെക്കാം.
ശ്രമിച്ചോ?
തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ ആ എന്നിട്ട് ഞാൻ പി- ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു.
ഉം. ഇവിടെ വീണു.
ഇവിടെ വീണു, എന്റെ കയ്യിലാണ് വീണത്.
ആ ആ
എന്നിട്ട് ആ പിട കണ്ടോണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
ഉം. അത് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് അടിച്ചു.
ആ, ഇവിടെ ഇവിടെ ഇട്ടടിച്ച്.
അപ്പൊ ഇവിടെ ആ, പിടിച്ച് കിടത്തി.
എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ?
പിടിച്ച് ഇവിടെ നിന്ന് ആദ്യം എടുത്ത് ആ- ഇവിടെ നിന്ന് അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
ആ, മൊത്തത്തിലോ?
ആ, മൊത്തം ആദ്യം ആ, ഇവിടെ നിന്ന് ഇങ്ങനെ
ഇവിടുന്ന് പോലോട്ട് അങ്ങോട്ട് കയറ്റിയോ?
ഇവിടെ സൗണ്ട് വീഡിയോ എടുക്കുന്ന സൗണ്ട്.
എടുത്ത് ആദ്യം തല വെച്ചിട്ട് ഇങ്ങനെയാണ്.
അഫാന്റെ ഫാദറിന്റെ സഹോദരനായ ലത്തീഫിന്റെ വൈഫ് സാജിദയെ കൊന്ന കാര്യമാണ്, അടിച്ച് ചുറ്റിയിൽ വെച്ച് തലയടിച്ച് പൊട്ടിച്ച കാര്യമാണ് അവനിപ്പോ ഈ പറഞ്ഞത്. എത്ര കൂളായിട്ടാണ് ഇവൻ സംസാരിക്കുന്നത്. അവൻ ഒരു തരത്തിലുള്ള റിഗ്രറ്റ് ഇല്ല. ഒരു കളിപ്പാട്ടം ചുറ്റിൽ വെച്ച് അടിച്ച് പൊട്ടിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അവൻ ഒരാളുടെ തലയടിച്ച് പൊട്ടിച്ച കാര്യം എന്ന് പറയുന്നത്. അഫാൻ ഇപ്പോൾ കിളിമാനൂർ എസ് എച്ച് ഒന്റെ കയ്യിലാണുള്ളത്. ഈ ഈ കൊലപാതകങ്ങൾ രണ്ട് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നിരിക്കുന്നത്. ഒന്ന് കിളിമാനൂർ സ്റ്റേഷൻ പരിധിയിലും ഒന്ന് വെഞ്ഞാറമൂട് സ്റ്റേഷൻ പരിധിയിലുമാണ്. ഈ ഒരു തെളിവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ നിന്ന് പിന്നെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലോട്ട് ഇവനെ കൈമാറും. ഇവൻ ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന ഷാജിദ ഈ ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാനും ഇവന് ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ല. ഈ ലത്തീഫിനെ കൊല്ലുന്നത് കണ്ട് ഓടി ഇവർ വന്നതാണ്. അന്നേരമാണ് ഇവൻ ഇവരെ ആക്രമിക്കാൻ ചെല്ലുന്നത്. അവരന്നേരം അടുക്കള ഭാഗം വഴി ഇറങ്ങി ഓടാൻ ശ്രമിച്ചു. അന്നേരം പുറകെ കൂടെ പോയി ചുറ്റിൽ വെച്ച് തലക്കടിച്ചു വീഴ്ത്തി. എന്നിട്ട് പിന്നെയും തലക്കടിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. ഈ ലത്തീഫിന്റെ ബോഡി സോഫാ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലായിരുന്നു. ഏകദേശം ഇരുപത് തവണ ചുറ്റിൽ വെച്ച് ലത്തീഫിന്റെ തലയ്ക്ക് അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൊന്നതിന് ശേഷം ഈ ലത്തീഫിന്റെ അടുത്തിരുന്ന് ഇവൻ സിഗരറ്റും വലിച്ചു. അവിടുത്തെ കാറിന്റെ കീയും ലത്തീഫിന്റെ ഫോണും വീടിന്റെ കീയും എടുത്തിട്ടാണ് ഇവൻ പോകുന്നത്. ഇവൻ എടുത്തോണ്ട് പോകുന്ന വഴി തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിലോട്ട് അത് മൂന്ന് വലിച്ചെറിയുണ്ടായി. എന്താണെങ്കിലും ഈ സാധനങ്ങളെല്ലാം പോലീസ് ഇപ്പം കണ്ടെടുത്തിട്ടുണ്ട്. ഈ ലത്തീഫിന്റെയും ഷാജിദയുടെ കൊലപാതകത്തിന്റെ ഒരു സിനാരിയോ പറയുന്നുണ്ട്. ഇവൻ ഇവരുടെ വീട്ടിലോട്ട് വരുന്നു. അറിയാവുന്ന ഒരു പയ്യനായതിന്റെ പേരിൽ ഇവർ കതക് തുറന്ന് അഫാനെ അകത്തോട്ട് വിളിക്കുന്നു. സോഫ സിറ്റിയിൽ ഇരിക്കുന്നു. ആ സമയത്താണ് ഈ പറയുന്ന ഷാജിദ ചായ അനത്താൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോകുന്നത്. അപ്പോഴാണ് ഇവൻ ചുറ്റിക വെച്ചിട്ട് ലത്തീഫിന്റെ തലക്കടിക്കുന്നത്. സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണോ അല്ലെങ്കിൽ കോയിൻസിഡൻസ് ആണോ എന്ന് അറിയില്ല. ഏകദേശം ഇതേ ഒരു സിനാരിയോ ജോജോ ജോർജിന്റെ സിനിമയായിട്ടുള്ള ജോസഫ് സിനിമയിൽ ആ തുടക്കത്തിലെ ഒരു കൊലപാതകം ഏകദേശം ഇതുപോലാണ്. മോട്ടീവ് വേറെയാണ്, അവിടെ യൂസ് ചെയ്തേക്കുന്ന വെപ്പൺ കത്തിയുമാണ്. ബട്ട് സിനാരിയോസ് എല്ലാം ഒരുപോലെ എനിക്ക് ന്യൂസ് കണ്ടപ്പോൾ ഫീൽ ചെയ്തു. പിന്നെ ഈ ലത്തീഫിനോട് വൈരാഗ്യം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം ന്യൂസിൽ പറയുന്നുണ്ട്. ഞാൻ ആ ന്യൂസ് വെക്കാം ആദ്യം.
ഈ ലത്തീഫും ഭാര്യയും ഈ ആ, പ്രതി നടത്തിയ പ്രതിയുടെ അമ്മ നടത്തിയിരുന്ന ചിട്ടിയിൽ അംഗമായിരുന്നു. അവിടെ ആ, പ- ഇവർക്ക് ചിട്ടി ലഭിച്ചുവെങ്കിലും പണം നൽകാൻ തയ്യാറായില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും അടുത്ത ആടെയായി വലിയ തർക്കമുണ്ടായത്. മാത്രമല്ല, ഈ ആ, മുത്തശ്ശിയുടെ സ്വർണ്ണമാല ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഈ ലത്തീഫാണ് അത് പണം കൊടുക്കരുത്, കാരണം ഇവരുടെ ഈ ദുർവ്യയമാണ് എല്ലാ കടത്തിനും കാരണം. റഹീം അവിടെ കഷ്ടപ്പെടുകയാണ്. അപ്പോഴും ഇവർ സാമ്പത്തികമായി, മാത്രമല്ല ഈ സാമ്പത്തികമായി ഇത്രയും കഷ്ടപ്പെടൽ നിൽക്കുമ്പോഴും ഈ പ്രതിയായുള്ള അഫാൻ രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള ഒരു ബൈക്ക് വാങ്ങി, അത് ഇ എം ഐ കടം വാങ്ങിയാണ് വാങ്ങിയത്. അതിനെയൊക്കെ ഈ ലത്തീഫ് എതിർത്തിരുന്നു. Retired C R P F ഉദ്യോഗസ്ഥനായ ലത്തീഫാണ് ഈ പതിനൊന്ന് പേർ, അത് സഹോദരങ്ങളെല്ലാം കൂടി പതിനൊന്ന് പേരുണ്ട്, ഈ അഫാൻ്റെ അച്ഛൻ റഹീമൊക്കെ കൂടി. പക്ഷേ ആ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്നത് retired C R P F ഉദ്യോഗസ്ഥനായ ഈ ലത്തീഫാണ്. അപ്പോൾ ലത്തീഫാണ് എല്ലാ കാര്യത്തിനും വിഘാതം നിൽക്കുന്നത് എന്നായിരുന്നു ഈ പ്രതിയുടെ വിചാരം.
സോ ലത്തീഫിനെ കൊല്ലാനുള്ള മോട്ടീവ് ഇതാണെന്നാണ് പറയുന്നത്. കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടീവ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പ്രണയത്തെ ചോദ്യം ചെയ്തു, ഇവന്റെ ഉമ്മയുടെയും ദൂർത്താണ് ഈ കടങ്ങളുടെയൊക്കെ കാരണമെന്നും പറഞ്ഞ് കുത്തുവാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ലത്തീഫിന്റെ ഇത്തരത്തിലുള്ള ബിഹേവിയർ കാരണമാണ് ഈ അഫാന് ലത്തീഫിനോടൊരു വൈരാഗ്യം ഉണ്ടാവാൻ കാരണം. ഇതൊക്കെ നമ്മൾ എല്ലാ കുടുംബത്തിലും സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. കുറെ ചൊറിയുന്ന അമ്മാവന്മാരൊക്കെ ഉണ്ടാവും. ഇവർ വന്നിട്ട് ജോലിയായില്ലേ, കല്യാണമായില്ലേ, കുട്ടികളായില്ലേ, അല്ലെങ്കിൽ നിന്റെയൊക്കെ ദൂർത്ത, അങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ ചൊറിയുന്ന വർത്താനം പറയുന്ന കുറെ ടീംസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വഴിയോരത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കടയുടെയൊക്കെ മുക്ക് മുക്കിലും മൂലയിൽ നിൽക്കുന്ന കുറെ അമ്മാവന്മാർ ഇങ്ങനെ ചൊറിയാൻ വേണ്ടി നിൽക്കും വരും. എന്റെ പൊന്നമ്മാവന്മാരെ അമ്മച്ചിമാരെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ ടു കെ കിഡ്സ് ആണ്, നയൻറ്റീസ് കിഡ്സ് നിങ്ങൾ പറയുന്ന കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ കഞ്ചാവ് അടിച്ചൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അവരുടെ അടുത്ത് പോയി ഇമാതിരി ഡയലോഗ് ഒന്നും അടിക്കാൻ നിൽക്കല്ല്, ഒന്ന് പറഞ്ഞ രണ്ടാമതിന് പള്ളക്ക് കത്തി ഏറ്റും. അതുകൊണ്ട് ഈ മാതിരി ചൊറിയുന്ന അമ്മാവന്മാരെ അമ്മച്ചിമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു. ഇതിനുശേഷമാണ് ഇവൻ ഈ പറയുന്ന ഫർസാനയും കൂട്ടി വീട്ടിലോട്ട് ചെല്ലുന്നത്. അവിടെ വെച്ചിട്ടാണ് ഫർസാനയും അഫ്സാനയും സ്വന്തം അനിയനെയും കൊല്ലുന്നത്. ഈ ഫർസാന ഈ പെങ്കൊച്ചിന്റെ സ്വർണ്ണമാല ഇവന് പണയം വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യം ഈ പെങ്കൊച്ചിന്റെ വീട്ടിലറിഞ്ഞപ്പോഴത്തേക്ക് ഈ ഫർസാന തിരിച്ച് മാല ചോദിച്ചു. ഒന്നാമത് ഇവൻ ഒരു കടക്കണിയിൽ നിൽക്കുകയാണ്. അന്നേരം ഫർസാനയും കൂടെ ഈ മാല തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവളോടും ദേഷ്യമായി. അതും ഈ പെണ്ണിനെ കൊല്ലാൻ ഒരു കാരണമായി എന്നാണ് പറയുന്നത്. ഇവനിപ്പോ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും നേരത്തെ കൊടുത്ത മൊഴി ഇപ്പം കൊടുത്ത മൊഴിയും തമ്മിൽ ചെറിയൊരു വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ന്യൂസ് വെക്കാം, അതിനകത്ത് അവർ പച്ചയ്ക്ക് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എനിക്കിത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. സോ കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു കേൾക്കണ്ട.
ഉമ്മയുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞ് പെൺസുഹൃത്ത് ഫർസാനയെ മുക്കുന്നൂരിലെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. കാവറയിൽ നിന്ന് തനിക്കൊപ്പം ബൈക്കിൽ കയറിയ ഫർസാനയോട് ഈ വണ്ടി ഇടിച്ച് താൻ മരിച്ചാൽ എന്ത് ചെയ്യുമെന്ന് യാത്രക്കിടെ പ്രതി ചോദിച്ചു. നിനക്കൊപ്പം ഞാനും മരിക്കുമെന്ന് ഫർസാനയുടെ മറുപടി. തുടർന്ന് പേരമലയിലെ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിയ നിലയിൽ താനും ഫർസാനയും മതിൽ ചാടിക്കടന്ന് വീടിനുള്ളിൽ പ്രവേശിച്ചു. മുകൾ നിലയിലെ മുറിയിലെത്തിച്ച് ഉമ്മ പോയെന്ന് ആദ്യം വെളിപ്പെടുത്തി. പിന്നാലെ ആക്രമിച്ച മറ്റുള്ളവരുടെ വിവരങ്ങളും. നടുക്കുന്ന വിവരങ്ങൾ കേട്ട് കൈകൾ കൊണ്ട് കണ്ണുപൊത്തി തല കുനിച്ച് ഫർസാന സമീപത്തെ കസേരയിലിരുന്നു. പൊടുന്നനെ നീ കരയില്ലെന്നും ഞാനും അനുജനും നിന്റെ പിന്നാലെ വരുമെന്നും പറഞ്ഞ് അടുത്ത് കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് രണ്ട് തവണ പെൺസുഹൃത്തിന്റെ നെറ്റിയിൽ അടിച്ചു. ആദ്യ ആക്രമണത്തിൽ തന്നെ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും പിന്നീട് തലയ്ക്കു ചുറ്റും അടിക്കുകയായിരുന്നെന്നുമാണ് വെളിപ്പെടുത്തൽ. അതിനിടെ ഇഷ്ടഭക്ഷണമായ കുഴിമന്തിയും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വന്ന സഹോദരനെ അകത്ത് വിളിച്ചു കയറ്റി ഉമ്മ പോയെന്ന് പറഞ്ഞു. നമുക്കും ഉമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ഹാളിനുള്ളിലെ ടി വി ഓണാക്കിയ ശേഷം അഫ്സാന് നേർക്ക് ആദ്യ ആക്രമണം. ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു പതിനാലുകാരൻ പിടഞ്ഞു വീണത്. പിന്നാലെ സമീപത്തെ മുറിക്കല്ലിൽ നിന്ന് അനക്കം കേട്ട് തുറന്നു നോക്കുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ ചലിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ചുറ്റിക കൊണ്ട് പലതവണ ഷെമിയുടെ തലയിൽ അടിച്ചു. രക്തം പരന്നൊഴുകിയിട്ടും കണ്ണുകൾ തുറന്നിരുന്നതോടെ ബലമായി മുറുക്കിയടച്ച ശേഷം താൻ പുറത്തു കടന്നു. രക്തത്തിൽ കുളിച്ചു കിടന്ന അനുജന്റെ മൃതദേഹത്തിനരികിലിരുന്ന് ഏറെ നേരം കരഞ്ഞ ശേഷമാണ് രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ മാറ്റി കുളിച്ചത്. ഒടുവിൽ അടുക്കളയിലെ ഗ്യാസ് തുറന്നുവിട്ടു. തുടർന്ന് ശീതളപാനീയത്തിൽ എലിവിഷം കലർത്തി കുടിച്ച ശേഷം വീടിന് പുറത്തു കടന്നു. ബൈക്ക് സ്റ്റാർട്ടാകാതെ വന്നതോടെ ഓട്ടോ പിടിച്ച് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക്.
സോ ഇതാണ് അന്ന് നടന്നത് അവിടെ. ഇനി ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ മൊഴിയെടുക്കും. ആ സമയത്ത് ഇവൻ മാറ്റി പറയുമെന്നറിയില്ല. ഇപ്പൊ തന്നെ ഓൾറെഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി പറയുന്നുണ്ട്. ഇവൻ ഇത്രയും പേരെ കൊന്നപ്പോഴും ആ അനുജനെ കൊന്ന സമയത്താണ് ഇവന്റെ കയ്യിൽ നിന്ന് ഇവൻ ഇമോഷണലി ഭയങ്കരമായിട്ട് ഇതായിപ്പോയത്. ബാക്കി എല്ലാവരെയും കൊല്ലുമ്പോഴും ഇവൻ ഒരു തരത്തിലുള്ള ഫീലിങ്സ് ഒന്നുമില്ലായിരുന്നു. സ്വന്തം അനിയനെ അടിച്ചപ്പോൾ ആ ഇക്ക എന്നുള്ള വിളിയിൽ ഇവൻ കംപ്ലീറ്റ്ലി ഇതായിപ്പോയി. അതുകൊണ്ടാണ് ഇവൻ വിഷം കഴിച്ചിട്ട് നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. അല്ലെങ്കിൽ ഇവന്റെ ലിസ്റ്റിൽ രണ്ട് സ്ത്രീകളും കൂടി ഉണ്ടായിരുന്നു, പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്ത ബന്ധുക്കളായിട്ടുള്ള രണ്ട് സ്ത്രീകൾ. അവരെയും കൂടെ കൊന്നിട്ടേ ഇവനെ ഇത് നിർത്തത്തോളായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ന്യൂസ് കേട്ട് കേട്ട് മരവിച്ചടേ. മുൻപൊക്കെ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ നമുക്ക് തന്നെ വല്ലാത്ത ഒരു ഒരു തല പെരുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഇപ്പൊ നമ്മളും അങ്ങ് നോർമലൈസ്ഡ് ആയി പോകുന്നതിൻ്റെ തൊട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കേട്ട് ഓക്കെ ഇത് ഇവിടെ ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലായി പോകുന്ന പോലെ തോന്നുന്നുണ്ട്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് കേരളത്തിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് കൊലപാതകങ്ങളാണ് നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു പറമ്പിൽ നിന്ന് സ്യൂട്ട് കേസിനകത്ത് അസ്ഥികൂടം കിട്ടിയെന്നും പറഞ്ഞു. എന്തൊക്കെ തരത്തിലെ വാർത്തകളാണ് വരുന്നത്. ഈ അഫാന്റെ അമ്മയ്ക്ക് ഇതുവരെ അറിയില്ല ഇവനാണ് കൊന്നതെന്ന്. അഫ്സാന്റെ മരണം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാർ ആക്സിഡന്റിൽ കുടുംബത്തിലെ ബാക്കി ഇത്രയും പേരുടെ മരണപ്പെട്ടു എന്ന് ഈ പറയുന്ന ഉമ്മ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ അഫാനാണ് കൊന്നതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവർക്ക് ഒന്നാമത് തലയ്ക്കാണ് അടിയിട്ടിരിക്കുന്നത്. മേ ബി ഇവനാണ് കൊന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ട് ചിലപ്പം വേറെ ഏതെങ്കിലും കണ്ടീഷനിലോട്ട് ആയിപ്പോവും. അവരിപ്പോഴും സ്റ്റിൽ പറയുന്നത് അഫാനെ കാണണമെന്നാണ്. അഫാനെ ഇതുവരെ അവർ തള്ളി പറഞ്ഞിട്ടുമില്ല. ഇനി ഈ ഉമ്മാന്റെയും വാപ്പാന്റെയും ഇനിയുള്ള ജീവിതത്തെ പറ്റി ആലോചിക്കുമ്പോഴാണ് എൻ്റെ പൊന്നെ വല്ലാത്തൊരു ശിക്ഷയായിരിക്കും അവർക്ക്. സീരിയസ്ലി ഈ ജയിലിൽ കിടക്കാൻ പോകുന്ന ഇവനേക്കാളും കൂടുതൽ ഇനി അനുഭവിക്കാൻ പോകുന്നത് ആ ഉമ്മായും ബാപ്പയായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇത്രയും ബ്രൂട്ടലായിട്ടുള്ളൊരു മർഡർ ഈ പാസ്റ്റ് ഇയേഴ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസിലൊന്നും അവർക്ക് ഭയങ്കര അങ്ങോട്ട് പറയാൻ പറ്റില്ല, അത്രയും ബ്രൂട്ടലാണ് ആ ഓരോ സീൻസും. ഇവരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു ഈ മരണപ്പെട്ട് കിടക്കുന്നതൊക്കെ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അയ്യോ തല ഇറങ്ങി വീഴൂടെ സത്യമായിട്ടും. കൂടുതലൊന്നും പറയില്ല. അപ്പം ശരി, ബൈ.